ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നിൽ ഏതാ നല്ല കളർ എന്ന് ചോദിച്ചാൽ എനിക്ക് മൂന്ന് കളറും ഇഷ്ടമാണ്. ബ്ലാക്ക് തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു സ്ലിറ്റഡ് ടോപ്പിന്റെ കളക്ഷൻ ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. ഇതൊരു കോളർ നെക്ക് വരുന്ന ഒരു ടോപ്പാണ്. സെന്ററിൽ ഇതുപോലെ ഓപ്പണിംഗ് ഉണ്ട്. ഇവിടെ വരെ നമുക്ക് ഓപ്പണബിൾ ആട്ടോ. നമുക്ക് ഫീഡ് ചെയ്യുന്നവർക്കൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് ഉള്ളത്. സെന്ററിൽ ഇതുപോലെ ഒരു സെൻട്രൽ കട്ടിംഗ് ഉണ്ട്. സ്ലിറ്റ് ആണ്, ഇതുപോലെ ഉണ്ടോ, സൈഡ് സ്ലിറ്റ് ആണ്. അതുപോലെ സ്ലീവ് എൻഡിൽ നമുക്കൊരു ലൂപ്പ് വെച്ച് ഫോൾഡ് ചെയ്യാവുന്ന ഒരു ടൈപ്പാണ്. നമുക്ക് ഇവിടെ വരെ വേണമെങ്കിൽ ഇതിന്റെ ലെങ്ത് ഉണ്ട് കേട്ടോ. അത് ഫോൾഡ് ചെയ്ത് ഞാനിപ്പോൾ എനിക്ക് ഫുൾ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 899 ആണ്. അത് ഫ്രീ ഷിപ്പിംഗിൽ. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ വീഡിയോയിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു. മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ആഷ് എന്ന് പറയും, ആഷിന്റെ ആ ഒരു ഇതിൽ വരുന്നതാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബാക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെ ബാക്കിൽ ഇതിൽ ഇവിടെ കണ്ടോ ഒരു ഇൻവേർട്ടഡ് ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു യോക്ക് കട്ടിങ് വരുന്നുണ്ട് ബാക്കിൽ. എന്നിട്ട് ഇവിടെ ഒരു ഇൻവേർട്ടഡ് ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. സെക്കൻഡ് കളർ വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട്. ഇത് അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഇതിൽ ഇതുപോലെ ഒരു ബൂട്ട ബൂട്ട ഡിസൈൻ വരുന്നുണ്ട്. ഇത് കണ്ടോ, ക്ലോസർ വ്യൂ കണ്ടോ, ഇതാണ് അതിന്റെ ഇത് വരുന്നത്. ഇത് കണ്ടോ, സ്ലീവിന് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലെയുള്ള വൈറ്റ് ബട്ടൺസ് ആട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുന്നത്, മൾട്ടി കളർ ജസ്റ്റ് ഈ ഒരു റെയിൻബോ സീക്വൻസ് ഇല്ലേ, അതുപോലത്തെ ഒരു എഫക്റ്റ് വരുന്ന ബട്ടൺസ് ആണ്, ഷോ ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്, ബ്ലാക്ക്. തേർഡ് കളർ വരുന്നത് ഈ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. അപ്പൊ ഈ മൂന്ന് കളേഴ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ വീഡിയോയിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം മെസ്സേജ് അയച്ചു.